സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ ഒറ്റപ്പാലത്തിന് വീണ്ടും ഒന്നാം സമ്മാനം. നഗരത്തിലെ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് കഴിഞ്ഞ 3 മാസത്തിനിടെ നാലാം തവണയാണ് ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിക്കുന്നത്. ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമാണ് ഒറ്റപ്പാലത്തെ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചത്. കടയിൽ നിന്ന് വിൽപ്പനക്കാർ കൊണ്ടുപോയി വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം. ഭാഗ്യവാനെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് ഉടമ വി രാജൻ പറഞ്ഞു.
അപ്പോൾ വീണ്ടും 1 കോടി അടിച്ചു. അപ്പോൾ ഈ ഇതിൽ നാലാമത്തെ കോടി. സന്തോഷ വാർത്ത എല്ലാവരും അറിയിക്കുന്നു. ഈ ലോട്ടറി അടിക്കുന്നതിൽ ഒന്നാം സമ്മാനം അടിക്കുന്നതിന് മുഖ്യ കാരണം ഒന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം, രണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഫുൾ സപ്പോർട്ട്. ജനങ്ങളുടെ അനുഗ്രഹമാണ്. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. അതാണ് ഞങ്ങളുടെ സന്തോഷ വാർത്ത.
SP470148 എന്ന ടിക്കറ്റിനാണ് സമ്മാനം. കഴിഞ്ഞ 2 മാസത്തിനിടെ മൂന്ന് തവണയാണ് സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ഇതേ ഏജൻസി വിറ്റ ടിക്കറ്റിന് ലഭിച്ചിരുന്നത്. സ്വകാര്യ ബസ് ഡ്രൈവർക്കായിരുന്നു ആദ്യ സമ്മാനം. തൊട്ടടുത്ത ദിവസമാണ് ചേലക്കര മേപ്പാടത്തെ ചെറുകിട വിൽപ്പനക്കാരൻ കൊണ്ടുപോയ ടിക്കറ്റിന് 1 കോടി സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ മാസം അവസാനത്തോടെ കടയിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് എടുത്ത ഭാഗ്യവാനും 1 കോടി കിട്ടിയിരുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.